കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നു. കോളിൽ ഇതാണ് പറയുന്നത്, സാറേ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ, പക്ഷേ ഇപ്പോൾ എന്താ അറിയില്ല, ഒരു റൊമാൻസ് ഒന്നുമില്ല, പഴയതുപോലെ ഒരു സ്നേഹമില്ല ഞങ്ങൾക്ക് പരസ്പരം, ഒരു മടുത്തതുപോലെ എന്നുകൊണ്ട് ഒരു കോൾ വന്നു. സത്യത്തിൽ പരിഹാരമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റിയെങ്കിലും ഇവിടെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇത് ഒരാളുടെ പ്രശ്നമാണ്. മിക്കവാറും കല്യാണം കഴിച്ച എല്ലാവരുടെയും അവസ്ഥ എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞാൽ ആ ഒരു മാസം കഴിഞ്ഞ പഴക്കം നമ്മൾ കാണിക്കും. പിന്നെ അത് ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മാസം ആ തുടങ്ങിയ കാലത്തുണ്ടായിരുന്നതിന് വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും. ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും സ്വഭാവം മാറും. രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം കഴിയുമ്പം മടുത്തു തുടങ്ങിയതുപോലെ ഒരു തോന്നലുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമേ പറയാനുള്ളത് സത്യത്തിൽ അതൊരു തോന്നൽ മാത്രമാണ്, മടുപ്പല്ല എന്നുള്ളതാണ്. ഞാൻ വിശദീകരിക്കാം. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ദാമ്പത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ലൈഫ് മുന്നോട്ട് പോകുന്നത് കല്യാണം കഴിഞ്ഞ ഉടനെയല്ല. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരു ഇരുപത് വർഷത്തിന് ശേഷമാണ് യഥാർത്ഥ സ്നേഹം പരസ്പരം ഷെയർ ചെയ്യുക, യഥാർത്ഥ റൊമാൻസ് ഉണ്ടാവുക എന്നുള്ളതാണ്, ഒരു സംശയവുമില്ല. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ദാമ്പത്യത്തിൽ മാത്രമല്ല, എന്തിലാണ് പുതുക്കത്തിലുണ്ടാവുന്ന എക്സൈറ്റ്മെൻറ്റ് എല്ലാ കാലത്തും ഉണ്ടാവുന്നത്? നിങ്ങൾ ഏതെങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞു തരുമോ? നിങ്ങളൊരു പുതിയ ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് വാങ്ങിയാൽ അതിടുന്ന ആദ്യത്തെ ദിവസം കിട്ടുന്നൊരു സുഖം ഒരിക്കലും പിന്നീട് അങ്ങോട്ടിടുമ്പോൾ അതിനാ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലിയുടെ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് വീക്ക്, ആ ആഴ്ചയിൽ നിങ്ങൾക്കുണ്ട എക്സൈറ്റ്മെൻറ്റും ആ ജോലിക്ക് പോകുന്നതിനുള്ള സന്തോഷവും പിന്നീട് നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളൊരു പുതിയ കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, വാങ്ങുന്നത് ബുക്ക് ചെയ്ത് അന്ന് ഡെലിവറി എടുക്കുന്ന ദിവസമൊക്കെ നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കാം. പക്ഷേ അത് കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളത് പിന്നെ നനയാതെ സൂക്ഷിക്കുന്നു, തുടച്ച് വെക്കുന്നു, ചെറിയൊരു പൊടി വന്നാൽ തന്നെ കഴുകുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ പിന്നെ പിന്നെ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ആ കാറിൻ്റെ കാര്യം കണ്ടാൽ മനസ്സിലാവാത്ത, പുതിയതാണെന്ന് മനസ്സിലാവാത്ത രീതിയിലായിരിക്കാം. ഇനി മൊബൈൽ ഫോൺ വാങ്ങിച്ചാൽ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ, മടുപ്പുണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അതൊരു ഹ്യൂമൻ നേച്ചറാണ്, മാനുഷികമായ ഒരു നേച്ചറായിട്ട് മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ്. ഇനി തിരിച്ച് ഇതിലേക്ക് വരുമ്പം ദാമ്പത്യത്തിൽ പക്ഷേ അങ്ങനെയല്ലല്ലോ, രണ്ട് പേര് തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പ് എങ്ങനെ എപ്പോഴും യൗവനം നിലനിർത്തി, എപ്പോഴും എങ്ങനെ മനോഹരമാക്കി, എപ്പോഴും എങ്ങനെ റൊമാൻസ് നിലനിർത്തി, എപ്പോഴും എങ്ങനെ സന്തോഷത്തിൽ കൊണ്ടുപോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമ്മളൊരു അഞ്ച് കാര്യങ്ങളിലൂടെ പറയാം. ആ അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോസ് ധാരാളം നമ്മുടെ ചാനലിലുണ്ട്. അത്തരം വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റിൽ നിന്ന് ആ വീഡിയോസ് എടുത്ത് കാണാം. അതോടൊപ്പം ഇനി അങ്ങോട്ടുള്ള വീഡിയോസും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കണും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് വെക്കാമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും എന്താണ് വേണ്ടത് എന്ന ചോദ്യത്തിന് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പണ്ട് നിങ്ങൾ വളരെ മനോഹരമായിരുന്നു എന്ന് പറഞ്ഞൊരു കാലമുണ്ടല്ലോ, ഒന്നെങ്കിൽ കാമുകി കാമുകന്മാരായിട്ട് വിവാഹത്തിന് മുമ്പ് അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഉടനെയുള്ളൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് എന്താണെന്ന് പരസ്പരം ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ഹസ്ബൻഡ് ഏറ്റവും കൂടുതൽ പിന്നെ സന്തോഷം കണ്ടെത്തിയത് പിന്നെ കൂടെ കിടക്കുമ്പോഴാണോ, മടിയിൽ തലവെച്ച് കിടക്കുമ്പോഴാണോ, തല മസാജ് ചെയ്യുമ്പോഴാണോ, ഒരുമിച്ച് ഔട്ടിങ്ങിന് പോകുമ്പോഴാണോ, പിന്നെ സ്വസ്ഥമായിട്ട് ഫ്രീ ആക്കി വിട്ടുകൊടുത്തപ്പോഴാണോ, എപ്പോഴാണ് ഏറ്റവും സന്തോഷം കണ്ടെത്തിയത് അത് വീണ്ടും ചെയ്യാന്നുള്ളതാണ്. ഭാര്യ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തിയത് എന്താണ് ഭർത്താവും കണ്ടെത്തുക.
അത് റീഡിസ്കവർ ചെയ്ത് വീണ്ടും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ ഭാര്യമാർ കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക ബൈക്കിൽ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോകുക എന്നുള്ളതാണെങ്കിൽ വീണ്ടും അത് ചെയ്യാം. നിങ്ങൾ നാല് വർഷം കഴിഞ്ഞാലും അഞ്ച് വർഷം കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ ഒന്നോ രണ്ടോ ആയിട്ടുണ്ടെങ്കിലും അവരെ കൂട്ടാതെ നിങ്ങൾ മാത്രമുള്ളൊരു യാത്ര നിങ്ങൾ വീണ്ടും പോകുക എന്നുള്ളതാണ്. അതിനുള്ള മനസ്സ് കണ്ടെത്തണം. അതുപോലെ തന്നെ ഇപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ചിലപ്പോൾ അവരൊന്നിങ്ങനെ നുണഞ്ഞതിന് ശേഷം അത് ഭാര്യ ഭർത്താവിനിങ്ങനെ വെച്ച് കൊടുക്കും. ഇതൊക്കെ ഒരു ഒരു നല്ല കാലത്ത് ചെയ്തത് ഇപ്പോൾ ചെയ്യുമ്പോൾ ഹേ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കുന്നതിന് പകരം ഇപ്പോഴും അത് നുണയാൻ കഴിയുക, വാരി ചോറ് വാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ വാരി കൊടുക്കുക. അങ്ങനെ എന്താണോ മുമ്പ് ചെയ്തിരുന്നത് അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്. നിങ്ങളെ ഷെയർഡ് കണ്ടൻസ് എന്തൊക്കെയാണോ, ഷെയർഡ് ഹാബിറ്റ്സ് എന്തൊക്കെയായിരുന്നു, ഷെയർഡ് ഹാപ്പിനെസ് എന്തൊക്കെയായിരുന്നോ, അത് റീഡിസ്കവർ ചെയ്യുക, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് അല്ലെ കല്യാണം കഴിഞ്ഞ ഉടനെ ഇവർ പരസ്പരം കുറേ സമയം കണ്ടെത്തിയിരുന്നു, ഒരുമിച്ച് യാത്ര പോയിരുന്നു, കുറേ സൽക്കാരങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ബിസിയാവും. രണ്ടുപേരും ബിസിയാവുന്ന സമയത്ത് ഭർത്താവിനും ഭാര്യയ്ക്കും ജോലി ഉണ്ടെങ്കിൽ രണ്ടുപേരും രാവിലെ കുളിച്ചൊരുങ്ങുന്നു, വേറെ പരസ്പരം സംസാരിക്കാൻ പോലും സമയമില്ല, വേഗം കുട്ടികളുടെ കാര്യം നോക്കുന്നു, രണ്ടുപേരും ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം വരുമ്പോഴേക്ക് ക്ഷീണിച്ചിട്ടുണ്ടാകും, വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് വീട്ടിലേക്ക് വീണ്ടും ജോലികളുണ്ടാകും, ഭർത്താവിന് ഓഫീസ് വർക്കുകൾ വേറെ ഉണ്ടാകും. അങ്ങനെ ഫുൾ ടൈറ്റ് ബിസി ഷെഡ്യൂളായി പോകുന്നു എന്നുള്ളതാണ്. ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ സമയമില്ലാതായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, ഇനി രണ്ടുപേർക്ക് ജോലിയിൽ ഒരാൾക്ക് മാത്രമാണ് ജോലിയെങ്കിലും അതിന് സർക്കാർ ജോലി തന്നെ ആവണമെന്നില്ല, ഓഫീസ് ജോലി ആവണമെന്നില്ല, കൂലി വേലയാണെങ്കിൽ എന്താണെങ്കിലും ബിസി ഷെഡ്യൂളിനിടയിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയം, ക്വാളിറ്റി ടൈം കണ്ടെത്താത്തതാണ് പ്രശ്നം. ഒന്നെങ്കിൽ രാവിലെ ആവാം, ഉച്ചയ്ക്കാവാം, രാത്രി ബെഡ്റൂമിലെങ്കിലും ഒരു half an hour one hour പരസ്പരം സംസാരിച്ച് നോക്കുക. അത് പരസ്പരം ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നല്ല കേൾവിക്കാരനാവാനാണ് ഭർത്താവിൻ്റെ വിധി ഉണ്ടാവുക. ഭാര്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് കേട്ടുകൊടുത്താൽ പോലും ആ റൊമാൻസും ആ ഫീലിങ്സും നിലനിർത്താൻ പറ്റുന്നുള്ളതാണ്. പിന്നെ പരസ്പരം ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് മക്കളുടെ കാര്യങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ഭാവി പദ്ധതികൾ. ഇപ്പോൾ വീടൊക്കെ വെക്കാൻ തീരുമാനിച്ച ഭർത്താവ് ഒറ്റയ്ക്ക് തീരുമാനിക്കുകയോ ഭാര്യ ഒറ്റയ്ക്ക് തീരുമാനിക്കുകയോ ചെയ്യുന്നതിന് പകരം രണ്ടുപേരും ഡിസ്കസ് ചെയ്യുക. ഇന്നും ഡിസ്കസ് ചെയ്യുന്നു, നാളെയും ഡിസ്കസ് ചെയ്യുന്നു, മറ്റന്നാൾ ഡിസ്കസ് ചെയ്യുന്നു. ആ ഡിസ്കഷൻ ഫ്രൂട്ട്ഫുൾ ആണോ, അതിൻ്റെ ഔട്ട്കം എന്തെന്നതിനേക്കാളേറെ രണ്ടുപേരും ഡിസ്കസ് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി വീടിന് പെയിൻ്റ് അടിക്കാൻ പോവുകയാണെങ്കിൽ, പുതിയ വീട് വെക്കുകയാണെങ്കിൽ, പഴയ വീട് വാങ്ങുകയാണെങ്കിൽ, വേറെ എന്തെങ്കിലും ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ, ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ, എന്താണെങ്കിലും ലൈഫുമായിട്ട് നമ്മുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണെങ്കിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പരസ്പരം ഡിസ്കസ് ചെയ്യാം. അങ്ങനെയുള്ള ഡിസ്കഷന് വേണ്ടി ഡെയിലി ഒരു ഹാഫ് ആൻ അവറോ വൺ അവറോ കണ്ടെത്തുക. ഇതോടൊപ്പം വീക്ക്ലി വൺസ്, സൺഡേ എല്ലാവർക്കും ലീവായിരിക്കാം, സൺഡേയോ ഇനി അല്ലെ എപ്പോഴാണോ ഓഫ് ഡേ വരുന്നത് ആ ദിവസം ഒന്ന് ഔട്ടിങ്ങിന് പോവുക. അത് മക്കളെ കൂട്ടി പോകുന്ന ഔട്ടിംഗ് ഉണ്ട്, മക്കളെ കൂട്ടാതെ ഒറ്റയ്ക്ക് പോകുന്ന പഴയ കാമുകി കാമുകന്മാരുടെ ദാമ്പത്യം തുടങ്ങിയ കാലഘട്ടത്തിലുള്ളതുപോലെ കാറിലോ ബൈക്കിലോ ഏതെങ്കിലും രീതിയിലത് പുറത്ത് പോവുക, ഒരു ഐസ്ക്രീം കഴിക്കുക, ഒരു സിനിമ കാണുക, പുറത്ത് പോയിട്ട് തിരിച്ചു വരിക എന്ന് പറയുന്ന ആ ഒരു രീതി കൊണ്ടുവരികയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് മടുപ്പില്ലാതെ കുറേ കാലം കൊണ്ടുപോകാൻ പറ്റും. ഈ ക്വാളിറ്റി ടൈമിൻ്റെ കൂടെ തന്നെ മൂന്നാമത് പറയാവുന്നതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പരസ്പരം പറയാനൊന്നും ബാക്കി വെച്ചേക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പറയേണ്ടത് എങ്ങനെയാണ് പറയാ, ഞാൻ പറഞ്ഞ ഹസ്ബൻഡ് എന്ത് വിചാരിക്കും, ഞാൻ പറഞ്ഞ ഭാര്യ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂട്ടിക്കൂട്ടി വെക്കരുത്. ആ കൂട്ടി വെക്കലിലാണ് തെറ്റിദ്ധാരണകളുടെ വലിയ പർവ്വതങ്ങളുണ്ടാവുന്നതും അടിച്ച് പിരിഞ്ഞു പോകുന്നതും ഡിവോഴ്സിൽ കലാശിക്കുന്നതും. പ്രത്യേകിച്ച് തെറ്റിദ്ധാരണകൾ, ഈ സംശയരോഗം പോലുള്ള കാര്യങ്ങൾ. ഭർത്താവിൻ്റെ ഫോണിൽ ആ സമയത്ത് ഒരു നോട്ടിഫിക്കേഷൻ വന്നു, നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അത് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് ഇത് ഏതോ ഒരു പെണ്ണാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ ഫോണിൽ എപ്പോഴോ ഒരാ പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നു, അല്ലെങ്കിൽ അവൾ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്നു, ബാത്റൂമിലേക്ക് ഫോൺ കൊണ്ടുപോകുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടത് തെറ്റിദ്ധാരണയായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയും ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് പിന്നീട് എപ്പോഴെങ്കിലും അത് പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. സത്യത്തിൽ ബാത്റൂമിൽ ഫോൺ കൊണ്ടുപോയതെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ഫിസിക്കലി മെൻ്റലി അത് പാടില്ല. ഇനി അല്ലെങ്കിലും അവിടെ നിന്ന് ഒരു റിലാക്സേഷന് വേണ്ടി ചിലപ്പോൾ ഒരു യൂട്യൂബ് കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം തുറന്നായിരിക്കാം, ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ വെറുതെ കൊണ്ടുപോയതായിരിക്കാം. പക്ഷേ നമ്മൾ തെറ്റിദ്ധരിക്കുന്നു, അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. അപ്പോൾ ഞാൻ പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ എലമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ ദാമ്പത്യത്തിലെ പൊട്ടിത്തെറിക്ക് പ്രധാന കാരണം എന്ന് പറയുന്നത് ആദ്യത്തെ ചെറിയൊരു കാര്യം അപ്പം തന്നെ പറയാതിരുന്നതിൻ്റെ മേലിൽ വീണ്ടും പിറ്റേ ദിവസം വേറൊരു കാര്യം ഉണ്ടാകുന്നു, അതിൻ്റെ മേലെ വേറൊരെണ്ണം ഉണ്ടാകുന്നു, അപ്പോൾ സ്ട്രെസ്സായി മാറുന്നു. പറയാതെ പറയാതെ ഇത് വലിയ സംഭവമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്ട്രെസ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കാര്യം നീ എന്തിനാ അത് ചെയ്തത് എന്ന് അങ്ങോട്ട് ചോദിക്കാനും നിങ്ങളെന്തിനാ എങ്ങനെ ചെയ്തത് എന്ന് ഇങ്ങോട്ട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ആ ചോദ്യത്തോടു കൂടെ അത് അവസാനിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് എന്താണെങ്കിലും സംസാരിക്കാൻ സമയം കണ്ടെത്തുക. ഇനി അതിൽ സത്യസന്ധത പുലർത്തുക എന്നുള്ളത് പരമാവധി പറ്റുന്നത്രയും ചെയ്യുക എന്നുള്ളതാണ്. അത് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരുടെ ഫോണിൻ്റെ പാസ്വേഡ് പോലും പരസ്പരം അറിയുന്ന രീതിയിലാവുകയും രണ്ടുപേരുടെ ഇമെയിലിൻ്റെ പാസ്വേഡ് പരസ്പരം അറിയാവുന്ന, അങ്ങനെ പരസ്പരം ഒളിച്ചു വെക്കാനില്ലാത്തൊരു സംഗതി ഉണ്ടെങ്കിൽ പിന്നെ വിശ്വാസ്യതയുടെ പ്രശ്നം വരുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം അതൊന്നും സാധ്യമാണോ എന്നുള്ളത് ഈ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങൾ പറയുന്നത് എനിക്കറിയാം. അതുപോലെ തന്നെ എന്താണ് സത്യം പറയുക എന്ന് പറയുന്നത് പരസ്പരം രണ്ടുപേരും സത്യം മാത്രം പറയാൻ ശ്രമിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒഴിവാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായാൽ ഏത് റിലേഷൻഷിപ്പും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ദാമ്പത്യത്തിൽ പ്രത്യേകിച്ചും. അതുപോലെ ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കകാലത്തിൽ പരസ്പരം സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയും ഓർത്തിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ ഇപ്പം ഇഷ്ടംപോലെ റീൽസൊക്കെ കാണാം. ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഇതൊന്നും ഓർക്കൂല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതിന് പകരം ഭർത്താവും ഓർക്കുക, ഭാര്യയും ഓർക്കുക, എന്തെല്ലാം അച്ചീവ് ചെയ്യാൻ, എന്തെല്ലാം അച്ചീവ്മെൻറ്റ്സ് ആഘോഷിക്കാൻ പറ്റുമോ അതൊക്കെ, അച്ചീവ്മെൻറ്റ്സ് മാത്രമല്ല എന്തെല്ലാം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോ. അപ്പം രണ്ടുപേരുടെയും ബർത്ത്ഡേ അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷിക്കാം. അത് മാക്സിമം വലിയ പിന്നെ പണം മുടക്കിയിട്ടൊന്നുമില്ല, കുഞ്ഞ് ഗിഫ്റ്റാണെങ്കിൽ പോലും ആ ഗിഫ്റ്റ് കൊടുക്കുക, അന്നൊരു കേക്കോ പായസം ഉണ്ടാക്കുക, മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കുക, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുക, കൂടെ അച്ഛനും അമ്മയും താമസിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം, എന്തെങ്കിലും കരിയറിലൊരു ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആഘോഷിക്കാം, ഭാര്യയ്ക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ, പി എസ് സി എഴുതി കഴിഞ്ഞാൽ, എഴുതിയ ഡിഗ്രി പാസ്സായി കഴിഞ്ഞാൽ, എന്തൊക്കെയാണോ ഉള്ളത് എല്ലാ അച്ചീവ്മെൻറ്റ്സും നിങ്ങളൊന്ന് ആഘോഷിച്ച് നോക്കുക. കുടുംബത്തിനുള്ളിലേക്ക് ആ സന്തോഷവും സമാധാനവും റൊമാൻസും കയറി വരുന്ന നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നിലനിർത്തിപ്പോണ്ട് ഈ എല്ലാ കാര്യങ്ങളും നിലനിർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും റൊമാൻസാണ്. അത് ഏത് പ്രായത്തിൽ എന്നില്ല, റൊമാൻസ് പരസ്പരം നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് ദാമ്പത്യം മനോഹരമാക്കാനുള്ള വഴി എന്ന് പറയുന്നത്. സോ പരസ്പരം ഇഷ്ടങ്ങൾ, പണ്ട് നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം ഇഷ്ടങ്ങൾ തിരിച്ചറിയുക. ഓരോ ഏജിലും എന്താണോ, ഒറ്റയ്ക്കിരിക്കുമ്പോഴെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറേണ്ടത്, പാരൻസും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, പുറത്ത് പോകുമ്പോഴെങ്ങനെയാണ് പെരുമാറേണ്ടത്, ഫാമിലി ഫംഗ്ഷൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എല്ലായിടത്തും റൊമാൻസിൻ്റെ എലമെൻറ്റ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൊമാൻസ് ക്രിയേറ്റ് ചെയ്ത ഒരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ സത്യത്തിൽ ഈ പറഞ്ഞ മടുപ്പ് എന്ന എലമെൻറ്റ് ഉണ്ടാവില്ല.
ഈ തർക്കങ്ങളും വിതർക്കങ്ങളും ഡിവോഴ്സിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയുക, പരസ്പരം സപ്പോർട്ട് ചെയ്യുക, പരസ്പരം ഒളിച്ചു വെക്കാനൊന്നുമില്ലാത്തൊരു ജീവിതത്തിൻ്റെ പേരാണ് ദാമ്പത്യം എന്ന്. ആ ദാമ്പത്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്ക് ഒരു വർഷം കൊണ്ട് മടുത്തുപോയി, രണ്ട് വർഷം കൊണ്ട് മടുത്തുപോയി, രണ്ട് കുട്ടികളായപ്പോൾ മടുത്തുപോയി, ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ല, രണ്ടും രണ്ട് ധ്രുവത്തിലാണ്, മിണ്ടുന്നില്ല, പറയുന്നില്ല എന്ന് പറയുന്നതിനൊരു പ്രസക്തിയുമില്ല എന്നുള്ളതാണ്. സോ കല്യാണം കഴിച്ചവർ മാത്രമല്ല ഈ വീഡിയോ കാണേണ്ടത്, ഭാവിയിൽ കല്യാണം കഴിക്കാൻ പോകുന്നവരും കാണുക. വിവാഹം എന്നത് വലിയ ഒരു ഒരു സംഭവമാണെന്നും ആ സംഭവത്തിലൂടെ മാത്രമാണ് ജീവിതത്തിന് ഒരു തലമുറ ബാക്കി നമുക്കുണ്ടാവുന്നതും ആ ജീവിതം മനോഹരമായിട്ട് കൊണ്ടുപോകുന്ന സത്യത്തിൽ എൻ്റെ ലോകമെന്ന് പറയുന്നത് എപ്പോഴും വിവാഹം കഴിച്ച ഭാര്യയും മക്കളും ആ ഒരു ചെറിയ സർക്കിളായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നതും ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതും. പക്ഷേ അവിടെ സന്തോഷം കണ്ടെത്തുന്നില്ല എങ്കിൽ പിന്നെ പുറത്തെവിടെ സന്തോഷം കണ്ടെത്തിയിട്ടും കാര്യമുണ്ടാവില്ല, ജീവിതം മടുത്തു പോകുന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത്തരം നല്ല വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.